കൊച്ചിയിൽ മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായിക്കെതിരെ IUML save ഫോറത്തിന്റെ പേരിലാണ് പോസ്റ്റർ. മുനമ്പം വഖഫ് വിഷയത്തിലെടുത്ത നിലപാടിനെ വിമർശിച്ചാണ് പോസ്റ്റർ വന്നിരിക്കുന്നത്. സൈഫുന്നീസ അലിയാർ ചേരുന്നു. Saifunnisa Aliyar, good morning once again. ഈ ലീഗിന്റെ തട്ടകത്തിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ഒന്ന്, ET Muhammad ബഷീറും ഷാജിയും അടങ്ങുന്നവർ ഇത് വഖഫ് ഭൂമി തന്നെയാണ്, അത് പ്രതിപക്ഷ നേതാവല്ലെന്ന് പറഞ്ഞാലും ആണ് എന്ന നിലപാടെടുക്കുന്നു. എന്നാൽ അതേസമയം അതിനെ മയപ്പെടുത്തി PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ഒരു നിലപാടെടുക്കുന്നു. ഏറെക്കുറെ കോൺഗ്രസുമായി ചേർന്ന് പോകുമ്പോൾ ആ വിഷയമല്ല, അവരുടെ കുടികിടപ്പ് അവകാശം നഷ്ടപ്പെടരുത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നു. ഷായും വഖഫ് എന്ന് എഴുതി വെച്ചതുകൊണ്ട് മാത്രം അത് വഖഫ് ഭൂമിയല്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ET വിഭാഗത്തിന്റെ ഒരു പോസ്റ്ററായിട്ടാണോ നമ്മളതിനെ വ്യാഖ്യാനിക്കേണ്ടത്? എന്താണ് ആ പോസ്റ്ററിലെ കണ്ടന്റ്? സൈഫുന്നീസ അലിയാർ.
അരുൺകുമാർ, എറണാകുളത്ത് മുസ്ലിം ലീഗിൽ നേരത്തെ തന്നെ പടലപ്പിണക്കങ്ങൾ രൂക്ഷമാണ്. അത് കുറച്ചുകൂടി മറനീക്കി പുറത്തു വരുന്നതാണ് ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഈ പോസ്റ്റർ വിവാദം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചർച്ചകളും സംസാരങ്ങളും എല്ലാം തന്നെ KM Shaji അടക്കമുള്ളവർ ഈ മുസ്ലിം ലീഗിൽ ഉന്നയിക്കുകയും പരസ്യ പ്രതികരണം നടത്തരുതെന്ന് നേതൃത്വമടക്കം പറയുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലാ കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിലാണ്. ഈ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായും ഈ മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ ക്രിസ്ത്യൻ സഭകളെ തെറ്റിദ്ധരിപ്പിച്ച അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാക്കെതിരെ നടപടിയെടുക്കുക, കളമശ്ശേരി സീറ്റിന് വേണ്ടി വഖഫ് ഭൂമി വിഷയത്തിൽ സമുദായത്തെയും പാർട്ടിയെയും വഞ്ചിച്ച മുഹമ്മദ് ഷായെ പുറത്താക്കുക, എറണാകുളം ജില്ലയിൽ പാർട്ടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക ഷായെ ബഹിഷ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് IUML save forum എന്ന പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്റർ രാവിലെ തന്നെ പ്രവർത്തകർ എത്തി കീറിക്കളയുകയും ചെയ്തിരുന്നു. ഇതിന്റെ മതിലുകളിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരുന്നത്. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലയിൽ തന്നെ അഹമ്മദ് കബീർ വിഭാഗം, ഇബ്രാഹിം കുഞ്ഞ് വിഭാഗം, അങ്ങനെ രണ്ട് വിഭാഗങ്ങൾ നേരത്തെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ എന്ന നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് കൂടി വന്നിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളമശ്ശേരി സീറ്റിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായെ മത്സരിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ ഉയർന്നു വരുന്നതിനിടെയാണ് ഇപ്പോൾ മുനമ്പം വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാക്കെതിരെ മറ്റു വിഭാഗങ്ങൾ പരസ്യ പ്രതികരണവും പോസ്റ്റർ വിവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ സഭകൾക്ക് അനുകൂലമായ ഒരു നിലപാടായിരുന്നു മുഹമ്മദ് ഷാ സ്വീകരിച്ചിരുന്നത്. നമുക്കറിയാം, നേരത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഈ ക്രൈസ്തവ സഭാ നേതൃത്വത്തെ കാണാനെത്തിയപ്പോൾ, മുനമ്പം വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് കാണാനെത്തിയപ്പോൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നത് മുഹമ്മദ് ഷാ ആയിരുന്നു. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഹൈക്കോടതിയിലടക്കം ഈ വിഷയത്തിൽ പല കേസുകൾ പരിഗണിക്കുകയും പഠിക്കുകയും ചെയ്ത ഒരാളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്രൈസ്തവ സഭകൾക്ക് അനുകൂലമായ ഒരു നിലപാടാണ് മുഹമ്മദ് ഷാ സ്വീകരിച്ചിരുന്നത്. ഇതിൽ തന്നെ ലീഗിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇപ്പോൾ പോസ്റ്റർ വിവാദത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ജില്ലാ നേതൃത്വം ഒരു പരസ്യ പ്രതികരണത്തിന് ഇപ്പോഴും തയ്യാറായിട്ടില്ല. അരുൺകുമാർ.
ഓക്കെ, ആ പോസ്റ്റർ യുദ്ധങ്ങളാണ് എല്ലായിടത്തും അല്ലേ? കണ്ണൂരിലൊരു പോസ്റ്റർ, ഇപ്പോൾ ലീഗിന് മറ്റൊരു പോസ്റ്റർ. പോസ്റ്റർ യുദ്ധങ്ങളോട് പോസ്റ്റർ യുദ്ധങ്ങൾ എന്നുള്ളതാണ്. നേരിട്ടടിച്ച് നിൽക്കാൻ പറ്റുന്നെങ്കിൽ പോസ്റ്റർ ഒട്ടിച്ച് കളിക്കും നമ്മൾ എന്ന നിലപാടിലാണ്. എന്തായാലും KPCC ഒരു അച്ചടക്ക സമിതിയെ തീരുമാനിച്ചു മാടായി വിഷയത്തിൽ. അതിന് തൊട്ടു പിന്നാലെ വീണ്ടും പോസ്റ്റർ യുദ്ധം അവിടെയും പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ ഇതാ മുഹമ്മദ് ഷായിക്കെതിരെയാണ് പോസ്റ്റർ യുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഉള്ളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പറയാൻ കഴിയാതെ വരുമ്പോൾ രാത്രിയുടെ മറപറ്റി ആളുകൾ പോസ്റ്റർ ഒട്ടിച്ചിട്ട് പോകുന്നു. യഥാർത്ഥത്തിൽ അതൊരു ഭീരുത്വമാണ് എന്നതാണ് നമ്മുടെ ഒരു നിലപാട്. കാര്യങ്ങൾ തുറന്നു പറയലല്ലേ ആവശ്യം. ഇത് മാവോയിസ്റ്റ് നക്സലൈറ്റ് ഗ്രൂപ്പൊന്നും അല്ലല്ലോ പോസ്റ്റർ ഒട്ടിച്ചിട്ട് രാത്രിയിൽ കടന്നു കളയാൻ.